Friends, welcome back to our channel. നാലാം ക്ലാസ്സിലെ കൂട്ടുകാരുടെ മലയാളം യൂണിറ്റ് ഒന്ന് അമൃതം എന്നതിലെ ആദ്യത്തെ പാഠമായ വെണ്ണക്കണ്ണൻ എന്ന പാഠഭാഗവും അതിൻ്റെ പ്രവർത്തനങ്ങളും ചോദ്യങ്ങളും അതോടൊപ്പം തന്നെ കവിതയുടെ ആശയവുമാണ് നമ്മൾ ഈ വീഡിയോയിൽ ചർച്ച ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ചെറുശ്ശേരിയുടെ കൃഷ്ണഗാഥയിൽ നിന്നെടുത്തതാണ് വെണ്ണക്കണ്ണൻ എന്ന പാഠഭാഗം. വെണ്ണക്കൊതിയനായ കണ്ണനെയും കണ്ണൻ്റെ കുസൃതി ആസ്വദിക്കുന്ന അമ്മയെയും നമുക്ക് പദ്യഭാഗത്ത് കാണാൻ സാധിക്കും. നമുക്ക് വെണ്ണക്കണ്ണൻ എന്ന കവിതയുടെ ആസ്വാദനക്കുറിപ്പ്, അതായത് കവിതയുടെ ആശയം നമുക്കൊന്ന് നോക്കാം. വെണ്ണക്കണ്ണൻ കവിത ആശയം ആസ്വാദനക്കുറിപ്പ്. ചെറുശ്ശേരിയുടെ കൃഷ്ണഗാഥയിൽ നിന്നെടുത്തതാണ് വെണ്ണക്കണ്ണൻ എന്ന പാഠഭാഗം. വെണ്ണക്കൊതിയനായ കണ്ണനെയും കണ്ണൻ്റെ കുസൃതി ആസ്വദിക്കുന്ന അമ്മയെയും നമുക്കീ പദ്യഭാഗത്ത് കാണാം. അമ്മ കുളി കഴിഞ്ഞ് വരുന്നതുവരെ ഈ പാൽ വെണ്ണ ഞാൻ കാത്തു സൂക്ഷിച്ചില്ലേ, ഇങ്ങനെയുള്ള എനിക്ക് അല്പം പോലും വെണ്ണ തരാതെ അമ്മ എങ്ങോട്ടാണ് പോകുന്നതെന്ന് എന്ന കണ്ണൻ്റെ ചോദ്യത്തോടെയാണ് കവിത ആരംഭിക്കുന്നത്. ആ ഓമന പൈതൽ സങ്കടത്തോടെ ഇങ്ങനെ പറയുന്നത് കേട്ടപ്പോൾ അമ്മ കണ്ണൻ്റെ കയ്യിൽ കുറച്ച് വെണ്ണ വെച്ചു കൊടുത്തു. വെണ്ണ കിട്ടിയപ്പോൾ കണ്ണൻ്റെ മുഖം നിലാവ് പോലെ തിളങ്ങി. ഒറ്റക്കൈ തന്നിൽ വെണ്ണ വെക്കുമ്പോൾ മറ്റു കൈയെ മറ്റു കൈ സങ്കടപ്പെടില്ലേ എന്ന് കണ്ണൻ വീണ്ടും പറയുകയാണ്. ഇത് കേട്ട അമ്മ വീണ്ടും വെണ്ണ എടുക്കാനായി അകത്തേക്ക് പോയി. ആ തക്കത്തിൽ കണ്ണൻ കയ്യിലെ വെണ്ണ പതിയെ വായിലിട്ടു. വെണ്ണയുമായി തിരികെ വന്ന അമ്മയോട് കൺ വെണ്ണ കാക്ക കൊണ്ടുപോയി എന്ന് കണ്ണൻ കള്ളം പറഞ്ഞു. കണ്ണൻ്റെ കുറുമ്പും വെണ്ണക്കൊതിയുമാണിവിടെ കവി വർണ്ണിക്കുന്നത്. ഇത് കണ്ട് ചിരിച്ചു കൊണ്ടമ്മ കണ്ണൻ്റെ രണ്ടു കൈയിലും വീണ്ടും വെണ്ണ കൊണ്ടുവന്ന് വെച്ചു കൊടുത്തു. വെണ്ണ കണ്ട കണ്ണൻ്റെ മുഖം പൂനിലാവ് പൊഴിക്കുന്ന ചന്ദ്രനെ പോലെ പുഞ്ചിരിയാൽ തെളിഞ്ഞു. ലളിതസുന്ദരമായ പടങ്ങൾ കൊണ്ട് മാതൃവാത്സല്യത്തിൻ്റെ മധുരമായ ഭാവചിത്രമാണ് ചെറുശ്ശേരി ഈ കാവ്യഭാഗത്ത് വരച്ചിരിക്കുന്നത്. കണ്ണൻ്റെ കുസൃതി ആസ്വദിച്ചു സ്നേഹവാത്സല്യങ്ങൾ ചൊരിയുന്ന അമ്മയെയും നമുക്കിവിടെ കാണാം. അപ്പോൾ ഇവിടെ എന്താണ് പറയുന്നത്? ഇവിടെ കണ്ണൻ്റെ ആ തലക്കെട്ടിൽ വെണ്ണക്കണ്ണൻ എന്ന് പറയുന്ന തലക്കെട്ടിന് അനുയോജ്യമായ രീതിയിൽ തന്നെയാണ് അതിൻ്റെ ആശയവും ഇവിടെ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ കൂട്ടുകാർ, വെണ്ണക്കണ്ണൻ എന്ന് പറയുന്ന കവിതാഭാഗം നല്ല ഈണത്തിലും താളത്തിലും പല രീതികളിലുമായി നിങ്ങൾ ചൊല്ലി നോക്കണം. ഇനി നമുക്ക് വെണ്ണക്കണ്ണൻ എന്ന കവിത എഴുതിയിട്ടുള്ളത് ചെറുശ്ശേരിയാണ്. ചെറുശ്ശേരിയുടെ പ്രധാനപ്പെട്ടിട്ടുള്ള കൃഷ്ണഗാഥയിൽ നിന്ന് എടുത്തിട്ടുള്ളതാണ് ഇവിടെ കൊടുത്തിരിക്കുന്ന പാഠഭാഗം. അപ്പോൾ നമുക്ക് കവി ചെറുശ്ശേരിയെക്കുറിച്ച് പരിചയപ്പെടാം. ചെറുശ്ശേരി പ്രാചീന കവിത്രയത്തിൽ ഉൾപ്പെടുന്ന ചെറുശ്ശേരിയുടെ ജീവിതകാലം ആയിരത്തി നാനൂറ്റി എഴുപത്തി അഞ്ചിനും ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തി അഞ്ചിനും ഇടയിലാണെന്ന് കരുതപ്പെടുന്നു. കൊല്ലവർഷം അറുന്നൂറ്റി അമ്പതിനും എഴുന്നൂറ്റി എഴുന്നൂറ്റി അമ്പതിനും മധ്യേ ഉത്തര കേരളത്തിൽ കാനത്തൂർ ഗ്രാമത്തിലെ ചെറുശ്ശേരി ഇല്ലത്ത് ജനിച്ചു എന്നാണ് വിശ്വാസം. കോലോത്ത് നാട്ടിലെ ഉദയവർമ്മ രാജാവിൻ്റെ സദസ്യ സദസ്യനായിരുന്നു. രാജാവിൻ്റെ ആജ്ഞപ്രകാരം എഴുതിയതാണ് കൃഷ്ണഗാഥ. കൃഷ്ണപ്പാട്ട് എന്നും ഈ കൃതിക്ക് പേരുണ്ട്. അപ്പോൾ ഇതാണ് ചെറുശ്ശേരിയെ കുറിച്ചിട്ടുള്ള ചെറിയ ജീവചരിത്രക്കുറിപ്പ്. ഇനി നമുക്ക് വെണ്ണക്കണ്ണൻ എന്ന് പറയുന്ന പാഠത്തിലെ കുറച്ച് അർത്ഥങ്ങൾ നോക്കാം. അക്ഷിതം മനോഹരം, ആഗമിക്കുക വരിക, ആർത്തൻ ദുഃഖിതൻ, ആനനം മുഖം, ഏറ്റം അധികം, കാകൻ കാക്ക, കേഴുക കരയുക, കൈതവം കള്ളം, ചൊല്ലുക പറയുക, പയ്യവേ മെല്ലെ, തിങ്കൾ ചന്ദ്രൻ, തൂമ ഭംഗി അഥവാ വെണ്മ, പാലിക്കുക രക്ഷിക്കുക, പൈതൽ കുഞ്ഞ്, സ്നാനം കുളി. അപ്പോൾ കുറച്ച് അർത്ഥങ്ങളാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ചോദ്യങ്ങളിലേക്ക് കടക്കാം. ആദ്യത്തേത് പറയാം എഴുതാം. ഒന്നാമത്തെ ചോദ്യം, വെണ്ണ ലഭിക്കാൻ കണ്ണൻ എന്തൊക്കെ ന്യായങ്ങളാണ് അമ്മയോട് പറഞ്ഞത്? എന്തൊക്കെയാണ് പറയുന്നത്? ഉത്തരം, അമ്മ കുളിച്ചു വരുന്നത് വരെ പാൽ വെണ്ണ കാത്തു സൂക്ഷിച്ചു. ഒരു കൈയിൽ മാത്രം വെണ്ണ വയ്ക്കുമ്പോൾ മറ്റേ കൈ സങ്കടപ്പെടും. വെണ്ണ കാക്ക കൊണ്ടുപോയി എന്നീ ന്യായങ്ങളാണ് വെണ്ണ ലഭിക്കാൻ കണ്ണൻ അമ്മയോട് പറയുന്നത്. രണ്ടാമത്തെ ചോദ്യം, വെണ്ണ കിട്ടിയപ്പോൾ കണ്ണൻ എന്താണ് ചെയ്തത്? ഉത്തരം, ഒരു കൈയിൽ വെണ്ണ കിട്ടിയപ്പോൾ മറ്റേ കൈ സങ്കടപ്പെടില്ലേ എന്ന് കണ്ണൻ ചോദിക്കുന്നു. ഇത് കേട്ട് അമ്മ വെണ്ണയെടുക്കാനായി അകത്തേക്ക് പോയപ്പോൾ കയ്യിലിരുന്ന വെണ്ണ വായിലിട്ട ശേഷം കാക്ക കൊണ്ടുപോയി എന്ന് കള്ളം പറയുന്നു. മൂന്നാമത്തെ ചോദ്യം, വെണ്ണിലാവേലുന്ന തിങ്കൾ പോലെ കണ്ണൻ്റെ മുഖം തിളങ്ങാൻ കാരണമെന്ത്? ഉത്തരം, വെണ്ണക്കൊതിയനായ കണ്ണൻ്റെ രണ്ടു കൈയിലും അമ്മ വെണ്ണ വെച്ചു കൊടുത്തപ്പോൾ സന്തോഷം കൊണ്ട് കണ്ണൻ്റെ മുഖം പൂനിലാവ് പൊഴിക്കുന്ന ചന്ദ്രനെ പോലെ പുഞ്ചിരിയാൽ തെളിഞ്ഞു. ഇനി അടുത്ത പ്രവർത്തനം വരികൾ കണ്ടെത്താം എന്നതാണ്. അതായത് ഈ ആശയം വരുന്ന വരികൾ എന്താ വെണ്ണക്കണ്ണൻ എന്ന് പറയുന്ന പാഠഭാഗത്ത് നിന്ന് കണ്ടെത്താനാണ്. അപ്പോൾ ഒന്നാമത്തേത് കയ്യിലെ വെണ്ണ കാക്ക കൊണ്ടുപോയി എന്ന് വരുന്ന വരികൾ ഏതാണെന്ന് കണ്ടുപിടിക്കാനാണ്. ഏതാണ് ആ വരികൾ? കള്ളനായുള്ളൊരു കാകകൻ താൻ വന്നിട്ടെൻ കയ്യിലെ വെണ്ണയെ കൊണ്ടുപോയി. ഇനി അടുത്തത് കൾ കണ്ണൻ കള്ളം പറഞ്ഞിട്ടും അമ്മ വീണ്ടും വെണ്ണ നൽകുന്നു എന്ന് വരുന്നത് ഏതാണെന്ന് എഴുതാ എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. വൈകാതെ വെണ്ണമ കൈതവൻ പൈതൽ തൻ കൈകളിൽ രണ്ടിലും വെണ്ണ വെച്ചാൽ, ആ വരിയാണ് അതിൻ്റെ അർത്ഥം വരുന്നത്. ഇനി അടുത്തത് അടുത്ത പ്രവർത്തനം അർത്ഥം കണ്ടെത്താം എന്നതാണ്. താഴെ കൊടുത്ത പദങ്ങളുടെ അർത്ഥം അർത്ഥസൂചിക നോക്കി കണ്ടെത്താം. അർത്ഥസൂചിക നോക്കി കണ്ടെത്താനാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. സ്നാനം അവിടെ കൊടുത്തിട്ടുണ്ട്, കുളി. ബാക്കിയുള്ളത് നമ്മളോട് കണ്ടെത്താനായിരുന്നു. ആർത്തൻ ഒന്ന് എന്ന് പറയുന്നത് ദുഃഖിതൻ, ആഗമിക്കുക വരിക, കാകൻ കാക്ക, പൈതൽ കുഞ്ഞ്, തിങ്കൾ ചന്ദ്രൻ, അഞ്ചിതം മനോഹരം, തൂമ ഭംഗി അല്ലെങ്കിൽ വെണ്മ എന്നും നമുക്ക് എഴുതാവുന്നതാണ്. അപ്പോൾ ഇതായിരുന്നു പ്രവർത്തനം. ഇനി അടുത്ത പ്രവർത്തനം നമുക്ക് നോക്കാം.
അടിവരയിട്ട പദത്തിനു പകരം അതേ അർത്ഥമുള്ള മറ്റൊരു പദം ചേർത്തെഴുതുക. അപ്പോൾ അവിടെ അടിവരയിട്ടിരിക്കുന്നത് കാകൻ, തിങ്കൾ, കേഴും എന്നതാണ്. അപ്പോൾ ഇതിന് അതേ അർത്ഥം വരുന്ന വേറൊരു വാക്ക് അവിടെ എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമുക്ക് എങ്ങനെ എഴുതാം? ഒന്നാമത്തേത് കള്ളനായുള്ള കാകൻ. അപ്പോൾ കാകൻ എന്നതിൻ്റെ വേറെ ഒരു മീനിങ് ആണ് എന്ത്? കാക്ക എന്ന് പറയുന്നത് മറ്റൊരു പദമാണ്. അപ്പോൾ നമുക്ക് എങ്ങനെ എഴുതാം? കള്ളനായുള്ള കാക്ക എന്ന് എഴുതാം. അതുപോലെ രണ്ടാമത്തേത് വെണ്ണിലാവേലുന്ന തിങ്കൾ. അപ്പോൾ തിങ്കൾ എന്നതിന് വേറെ പദം എന്ന് പറയുന്നത് ചന്ദ്രനാണ്. അപ്പോൾ വെണ്ണിലാവേലുന്ന ചന്ദ്രൻ എന്ന് നമുക്ക് എഴുതാവുന്നതാണ്. ഇനി അടുത്തത് ആർത്തനായി നിന്നു ഞാൻ കേഴും പോലെ. കേഴും എന്ന് പറയുന്നതിൻ്റെ മറ്റൊരു പദം കരയുന്നത് എന്നൊക്കെയാണ്. അപ്പോൾ നമുക്ക് എങ്ങനെ എഴുതാം? ആർത്തനായി നിന്നു ഞാൻ കരയുന്നത് പോലെ. അപ്പോൾ അങ്ങനെയാണ് ഈ പ്രവർത്തനം കംപ്ലീറ്റ് ചെയ്യേണ്ടത്. ഇനി അടുത്ത പ്രവർത്തനം മാതൃക പോലെ മാറ്റി എഴുതാം. അപ്പോൾ ഒരു മാതൃക അവിടെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ മറ്റുള്ള രണ്ടെണ്ണം കൂടി പിരിച്ചെഴുതാനാണ്, മാറ്റി എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. ആഗമിപ്പോളവും, അതെങ്ങനെ എഴുതാം? ആഗമിക്കുന്നതുവരെ. അതുപോലെ ഏതുമേ തരാതെ, എന്താണ്? അതുപോലെ എങ്ങനെ എഴുതാം? ഒന്നും തരാതെ. കേഴും പോലെ, അതായത് കരയും പോലെ. അടുത്ത പ്രവർത്തനം സമാനാർത്ഥമുള്ള പദങ്ങൾ കണ്ടെത്താം. അപ്പോൾ മുഖം എന്നതിൻ്റെ മറ്റ് രണ്ട് വാക്കുകൾ, മൂന്ന് വാക്കുകൾ അവിടെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ ബാക്കിയുള്ളതിൻ്റെ വാക്കുകൾ കണ്ടുപിടിക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. മുഖം, ആനനം, വൻ വദനം, അസ്യം. നിലാവ്, ചന്ദ്രിക, കൗമുദി. പുഞ്ചിരി, മന്ദഹാസം, മന്ദസ്മിതം. കൈ, കരം, പാണി. അമ്മ, മാതാവ്, തായ. പാൽ, ക്ഷീരം, പയസ്. അപ്പം അങ്ങനെ നമുക്ക് എഴുതാവുന്നതാണ്. ഇനി അടുത്ത പ്രവർത്തനം. ഇനി അടുത്തത് ആവർത്തനത്തിൻ്റെ ഭംഗി കണ്ടെത്തി ആസ്വദിക്കാം. വെണ്ണയെ കണ്ടൊരു കണ്ണനാന്ത നേരം വെണ്ണിലാവഞ്ചിച്ചിരിച്ചു ചെന്നാൻ. ഇതുപോലെ അക്ഷരങ്ങൾ ആവർത്തിക്കുന്ന വരികൾ പാഠഭാഗത്ത് നിന്ന് കണ്ടെത്തി ചൊല്ലി നോക്കാം. അപ്പോൾ ഇതുപോലെയുള്ള വരികൾ നിങ്ങൾ പാഠഭാഗത്ത് നിന്ന് കണ്ടെത്തി എഴുതി ചൊല്ലി നോക്കാനുള്ളതാണ്. അപ്പോൾ രണ്ടെണ്ണം കൊടുത്തിട്ടുണ്ട്, ബാക്കി കൂട്ടുകാർ കണ്ടുപിടിക്കണം. ഇനി അവസാനത്തെ പ്രവർത്തനം നോക്കാം. ഒരേ ഈണം ഒരേ താളം. അപ്പോൾ ഇവിടെ വള്ളത്തോളിൻ്റെ നാല് വരികൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ വരികളും വെണ്ണക്കണ്ണൻ എന്ന കവിതയിലെ വരികളും ചൊല്ലി നോക്കൂ. അപ്പോൾ ഇത് രണ്ടും രണ്ട് മൂന്ന് വട്ടം ചൊല്ലി നോക്കൂ. ഈണം സമാനമല്ലേ? അതായത് ഈണം എന്ന് പറയുന്നത് രണ്ടിൻ്റെയും ഈണം ഒന്ന് തന്നെയാകും. അത് എന്തുകൊണ്ടാണ് എന്തുകൊണ്ടാണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. എന്തുകൊണ്ടാണ് ഈ സമാ സമാനത എന്നതാണ് ചോദിച്ചിട്ടുള്ളത്. എന്തുകൊണ്ടാണ്? കവിതയുടെ താളത്തിന് അതിലെ വരികളിലെ അക്ഷരങ്ങളുടെ എണ്ണവുമായി ബന്ധമുണ്ട്. ചെറുശ്ശേരിയുടെ കൃഷ്ണഗാഥയിലെയും വള്ളത്തോളിൻ്റെ ഈ കവിതയിലെയും അക്ഷരങ്ങളുടെ എണ്ണം തുല്യമാണ്. ആദ്യത്തെ വരികളിൽ പന്ത്രണ്ട് അക്ഷരവും രണ്ടാമത്തെ വരികളിൽ പത്തക്ഷരവും ഈ രണ്ട് കവിതകളിലും വരുന്നത്. ഇതാ ഇതാണ് ഇവയ്ക്ക് ഒരേ താളവും ഒരേ ഈണവും കിട്ടാൻ കാരണം. അപ്പോൾ ഇത്രയും പ്രവർത്തനങ്ങളും കാര്യങ്ങളുമൊക്കെ ആയിരുന്നു വെണ്ണക്കണ്ണൻ എന്ന് പറയുന്ന കവിതാ പാഠഭാഗത്തുണ്ടായിരുന്നത്. അപ്പോൾ ഈ കവിതയുടെ ആശയവും അതുപോലെ തന്നെ ഈ പ്രവർത്തനങ്ങളുമെല്ലാം നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. Thanks for watching.